കേരളത്തിൽ നിന്നും ലോക്സഭയിൽ ബി ജെ പിയിൽ അക്കൗണ്ട് തുറന്നതോടെ കേരളത്തിൽ നിന്നും കേന്ദ്രമന്ത്രിസഭയിൽ പ്രാതിനിധ്യം ഉറപ്പായിരിക്കുകയാണ്. സുരേഷ് ഗോപിയെ കേന്ദ്രമന്ത്രിയാക്കുമെന്ന് ഉറപ്പാണ്. ഇതിനു കൂടാതെ മറ്റൊരു അപ്രതീക്ഷിത നീക്കം കൂടി നടത്തുകയാണ് ബി ജെ പി. പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ രാജ്യസഭാ അംഗത്വം നൽകിയേക്കും. എം പി ആയാലും അദ്ദേഹം ബി ജെ പി സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് തുടർന്നുകൊണ്ടുള്ള നീക്കത്തിനാണ് ഒരുങ്ങുന്നത്. ഇത്തരം ചർച്ചകളാണ് നേതൃത്വത്തിൽ നടക്കുന്നത്. ഇതോടൊപ്പം തന്നെ വി മുരളീധരൻ ദേശീയ നേതൃത്വത്തിലേക്ക് പോകും. ശോഭാ സുരേന്ദ്രനും സംഘടനയിൽ പ്രധാന പദവി നൽകും. ആലപ്പുഴയിലെ ശോഭയുടെ പ്രകടനത്തെ അവഗണിക്കാൻ സാധിക്കില്ല എന്നാണ് നേതൃത്വം വിലയിരുത്തുന്നത്. അതേസമയം ഡൽഹിയിൽ മന്ത്രിസഭാ രൂപീകരണവുമായി ബന്ധപ്പെട്ട് നിർണായക യോഗങ്ങൾ നടക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് രണ്ടാം സ്ഥാനത്തെത്തിയ രാജീവ് ചന്ദ്രശേഖരെയും മന്ത്രിസഭയിലേക്ക് പരിഗണിക്കുമെന്നാണ് സൂചനകൾ ഉള്ളത്. എന്നാൽ സുരേന്ദ്രൻ രാജ്യസഭയിലെത്തിയാൽ ആ സാധ്യത നടക്കില്ല. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പിയുടെ മികച്ച പ്രകടനത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനാണെന്ന് പാർട്ടി നേതൃത്വം കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ബി ജെ പി കേരള ഘടകത്തിന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലാണ് സുരേന്ദ്രനെ പ്രശംസിച്ചുകൊണ്ട് കുറിപ്പിട്ടത്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ Suresh Gopi നേടിയ തകർപ്പൻ വിജയത്തിനും ബി ജെ പിയുടെ കേരളത്തിലെ എക്കാലത്തെയും മികച്ച പ്രകടനത്തിനും പിന്നിൽ കെ സുരേന്ദ്രൻ എന്ന കരുത്തനായ നേതാവിന്റെ സംഘാടക മികവുണ്ടെന്ന് കുറിപ്പിൽ പറയുന്നു. പാർട്ടിയിലെ പ്രവർത്തകരെ ഏകോപിപ്പിച്ചുകൊണ്ട് താഴെത്തട്ടിൽ വരെ നീളുന്ന പ്രചരണ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടത്താൻ അദ്ദേഹത്തിന് സാധിച്ചു. കേരളത്തിൽ ബി ജെ പിയെ പരാജയപ്പെടുത്തുന്നതിനായി കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് സഖ്യം നടത്തിയ നിരന്തര ശ്രമങ്ങളിൽ തന്റെ പാർട്ടി കാര്യകർത്താക്കൾ തളരാതിരിക്കുവാൻ അവരെ മുന്നിൽ നിന്നും നയിച്ച് ഏവർക്കും പ്രചോദനവും വിജയപ്രതീക്ഷയും നൽകിയത് കെ സുരേന്ദ്രനാണ്. സംസ്ഥാന അധ്യക്ഷനെന്ന നിലയിൽ മികവുറ്റ പ്രവർത്തനം കാഴ്ചവെച്ച അദ്ദേഹത്തിന്റെ നേതൃത്വം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർട്ടിക്ക് മുതൽക്കൂട്ടാകും, ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. അതേസമയം N D A parliamentary party യോഗം രാവിലെ ചേരും. യോഗത്തിൽ നരേന്ദ്രമോദിയെ നേതാവായി തെരഞ്ഞെടുക്കും. യോഗത്തിനു ശേഷം നരേന്ദ്രമോദിയും എം പിമാരും രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ സന്ദർശിച്ച് സർക്കാർ രൂപീകരിക്കാനുള്ള അവകാശവാദം ഉന്നയിക്കും. എൻ ഡി എയിലെ നിർണായക കക്ഷികളായ ജെ ഡി യു നേതാവ് നിതീഷ് കുമാർ, ടി ഡി പി നേതാവ് ചന്ദ്രബാബു നായിഡു എന്നിവരും മോദിക്കൊപ്പം രാഷ്ട്രപതിയെ കാണുമെന്നാണ് സൂചന. ആർക്കൊക്കെ മന്ത്രിസ്ഥാനങ്ങൾ നൽകുമെന്നതിൽ വെള്ളിയാഴ്ച തീരുമാനമുണ്ടാകുമെന്നാണ് കരുതുന്നത്. തെലുങ്കുദേശം പാർട്ടിക്ക് മൂന്ന് ക്യാബിനറ്റ് പദവി ഉൾപ്പെടെ അഞ്ച് മന്ത്രിസ്ഥാനങ്ങളും സ്പീക്കർ സ്ഥാനവും നൽകാമെന്നാണ് ബി ജെ പി അറിയിച്ചിട്ടുള്ളത്. ജെ ഡി യുവിന് രണ്ട് ക്യാബിനറ്റ് പദവിയും സഹമന്ത്രിസ്ഥാനവും ബീഹാറിന് പ്രത്യേക പദവിയും നൽകിയേക്കും. എൻ ഡി എ മുഖ്യമന്ത്രിമാർ, ഉപമുഖ്യമന്ത്രിമാർ, സംസ്ഥാന പ്രസിഡന്റുമാർ, ജനറൽ സെക്രട്ടറിമാർ തുടങ്ങിയവരുടെ യോഗവും ഇന്ന് ചേരുന്നുണ്ട്. ഉത്തർപ്രദേശിൽ കനത്ത തോൽവി നേരിട്ട സാഹചര്യത്തിൽ യോഗി ആദിത്യനാഥിനെയും നേതൃത്വം ഡൽഹിക്ക് വിളിപ്പിച്ചിട്ടുണ്ട്.